Lars Mittank എന്നു പേരുള്ള ഒരു ഇരുപത്തിയെട്ട് വയസ്സുകാരൻ പയ്യൻ തന്റെ സുഹൃത്തുക്കളോടൊപ്പം സ്വന്തം നാടായ ജർമ്മനിയിൽ നിന്നും തൊട്ടടുത്ത രാജ്യമായ ബൾഗേറിയയിലേക്ക് അവധിക്കാലം ആഘോഷിക്കുവാനായി ഒരു യാത്ര പോകുന്നു. അങ്ങനെ വെക്കേഷനൊക്കെ ആഘോഷിച്ചതിന് ശേഷം ലാർസും ലാർസിന്റെ സുഹൃത്തുക്കളും തിരികെ സ്വന്തം നാടായ ജർമ്മനിയിലേക്ക് വരുവാനായി ഫ്ലൈറ്റ് ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നു. എന്നാൽ ലാർസിന് ബൾഗേറിയയിൽ വെച്ച് മെഡിക്കൽ പ്രോബ്ലം സംഭവിച്ചത് കൊണ്ട് തന്നെ ലാർസ് തന്റെ സുഹൃത്തുക്കളെ തിരികെ ജർമ്മനിയിലേക്ക് പറഞ്ഞുവിടുകയും ശേഷം താൻ മറ്റൊരു ഫ്ലൈറ്റിൽ കയറി രണ്ട് ദിവസം കഴിഞ്ഞതിന് ശേഷം നാട്ടിലേക്ക് വരാമെന്ന് സുഹൃത്തുക്കളോടായി ലാർസ് പറയുകയാണ്. എന്നാൽ ദിവസങ്ങൾ കഴിഞ്ഞിട്ടും ലാർസ് സ്വന്തം നാടായ ജർമ്മനിയിലേക്ക് തിരികെ വന്നില്ല. ഇത് മനസ്സിലാക്കിയ ലാർസിന്റെ സുഹൃത്തുക്കളും അമ്മയും കൂടി ചേർന്ന് ബൾഗേറിയൻ പോലീസിനെ വിവരമറിയിക്കുകയാണ്. വിവരമറിഞ്ഞ പോലീസ് ഉടൻ തന്നെ അന്വേഷണം ആരംഭിച്ചു. എന്നാൽ ലാർസിനെ കുറിച്ച് ഒരു തെളിവുകളും അവർക്ക് കണ്ടെത്തുവാൻ കഴിഞ്ഞില്ല. പിന്നീട് ലാർസിന് എന്ത് സംഭവിച്ചുവെന്നോ മറ്റൊന്നും തന്നെ ഇന്നേ വരെ ആർക്കും കണ്ടെത്തുവാൻ കഴിഞ്ഞിട്ടില്ല എന്നത് മറ്റൊരു സത്യമാണ്.